ഇത് കാണാം. ആ ഗ്യാസ് ഓഫ്. അപ്പോൾ നമുക്കിന്ന് വെള്ളരിക്ക കറിയൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമുക്കും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയണ മാതിരിക്ക് ഞാൻ വീഡിയോക്ക് വേണ്ടി ഒരു ഫുഡ് ഉണ്ടാക്കണില്ല. ഞാൻ എന്നും ഡെയിലി ഉണ്ടാക്കണ ഫുഡ് എടുത്ത് വീഡിയോയിൽ ഇടണമെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും മോര് ഒഴിച്ചിട്ടല്ലേ വെക്കൽ. അപ്പോൾ ഞാൻ തക്കാളി ഇട്ടിട്ടാണ് വെക്കൽ. അപ്പോൾ ഒന്ന് നോക്കിക്കോളൂ, ഇവിടെ പുളി തീരെ പറ്റൂല. അപ്പോൾ ഇങ്ങനത്തെ കറികൾക്കൊന്നും ഞാനധികം മോരും പുളിയൊന്നും ഒഴിക്കലില്ല, തൈരും പുളിയൊന്നും ഒഴിക്കലില്ല. അപ്പോൾ ഇത് വെള്ളരിക്ക നല്ല കഴുകിയതിന് ശേഷം അതിട്ടിട്ട് രണ്ട് തക്കാളി ഇട്ട് കൊടുത്ത് ഉപ്പ്, ലേശം മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. കറണ്ട് പോയിട്ടാണ്, ഞാൻ എപ്പോൾ വീഡിയോ ഓണാക്കണോ അപ്പോൾ കറണ്ട് പോകും എന്നുള്ള പരിപാടിയാണത്. അപ്പോൾ എന്നിട്ട് നമുക്കൊരു മൂന്നാല് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ തന്നെ നമുക്ക് അരക്കാനുള്ളതൊക്കെ റെഡിയാക്കാം. കറണ്ട് വന്നു. ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ തന്നെ കറണ്ട് വന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ അടുത്ത പരിപാടിക്ക് നിന്നത്. അപ്പോൾ ഇതാ ഒരുവിധം വെന്തിക്കണ. നമ്മൾ മോര് ഒഴിച്ച് വെക്കണേന് അധികം അല്ല, നല്ല നമ്മൾ വെന്ത് എന്താ പറയുക ഒന്ന് ഉടച്ചെടുക്കൂലേ. പക്ഷേ ഇത് അധികം വേകണമെന്നില്ല കേട്ടോ. ഇവിടെ അങ്ങനെ വെന്ത് വല്ലാണ്ട് കുഴഞ്ഞു പോണത് പറ്റൂല. അപ്പോൾ ഒരുവിധം വെന്തിക്കണ്. നമുക്ക് അരപ്പ് കൂട്ടാം. അപ്പോൾ അരക്കാനുള്ളത് ചെറിയ ജീരകം, രണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി ഒരു നാലഞ്ചെണ്ണം, കുറച്ച് കറിവേപ്പില. ഇത് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചിട്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്തിട്ടത് വന്നിട്ട് വെള്ളരിക്ക, തക്കാളി, ഉപ്പ്, മഞ്ഞൾ, മുളക്. കാറ്റുണ്ട് ഇവിടെ, നല്ല കാറ്റുള്ള ഏരിയ കേട്ടോ നമ്മളിരിക്കണ ഭാഗം. രാവിലെ നല്ല മഞ്ഞുണ്ടാവും. ഞാൻ വീഡിയോയിൽ ഇട്ടിരുന്നു ഇതിനു മുമ്പ്. നല്ല കാറ്റും ഉണ്ടാവും. നമ്മളൊരു കുന്നത്താണ് ഇരിക്കുന്നത് കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഒച്ചേക്കണത്. അപ്പോൾ ഇതാ തേങ്ങ അരച്ചിക്കണ്. ഇനി നമുക്ക് വറവിട്ടാൽ പരിപാടി കഴിഞ്ഞു. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കണല്ലേന്ന്. എന്നാലും ചിലവരൊക്കെ അറിയാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരുണ്ടാവും. അപ്പോൾ ഓലൊന്ന് വെച്ച് നോക്കി. തേങ്ങ ഒഴിച്ചിട്ട് നല്ലൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് വറവിടാം കേട്ടോ. വറവിടാനത്തെ കറിവേപ്പിലയും വറ്റൽമുളകും കടുകും. പിന്നെയും പോയി കറണ്ട്. കറണ്ട് പോവുക വരിക, ഇതാണ് ഇവിടുത്തെ പരിപാടി. അപ്പോൾ കറണ്ട് രാവിലെ തന്നെ പോകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ വരാൻ കാത്തു നിൽക്കും. പിന്നെ ഇന്ന് വരുന്ന കാണാനില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വേണ്ടിയില്ല ഈ ഒരു വെളിച്ചത്തിൽ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് ഇടുക, കറിവേപ്പിലയും വറ്റൽമുളക് ഇട്ടിട്ട് വറവിടുക, അത്രയേ ഉള്ളൂ പരിപാടി കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളോടത്തെ ഉച്ചക്കുള്ള കറി. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ പറയുക, ലൈക്കും കമൻറ്റൊക്കെ ഇടുകൊണ്ടിട്ടാ. ഒന്ന് പൊങ്കൽ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, വൻ പൊങ്കൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാ അത് നാളെ ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് ഞാനിത് ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.